സുഭാഷിതങ്ങൾ ഒന്നാം അധ്യായം ഒന്നു മുതൽ മുപ്പത്തിമൂന്ന് വരെയുള്ള വചനങ്ങൾ പുസ്തകത്തിൻ്റെ ഉദ്ദേശ്യം ദാവീദിൻ്റെ മകനും ഇസ്രായേൽ രാജാവുമായ സോളമൻ്റെ സുഭാഷിതങ്ങൾ മനുഷ്യർ ജ്ഞാനവും പ്രബോധനവും ഗ്രഹിക്കാനും ഉൾക്കാഴ്ച തരുന്ന വാക്കുകൾ മനസ്സിലാക്കാനും വിവേകപൂർണമായ പെരുമാറ്റം ധർമ്മം നീതി ന്യായം എന്നിവ ശീലിക്കാനും സരളഹൃദയർക്ക് വിവേകവും യുവജനങ്ങൾക്ക് അറിവും വിവേചന ശക്തിയും പ്രദാനം ചെയ്യാനും വിവേകി ശ്രദ്ധിച്ചു കേട്ട് അറിവ് വർദ്ധിപ്പിക്കാനും ധാരണാശക്തിയുള്ളവർ പഴമൊഴി അലങ്കാരപ്രയോഗം ജ്ഞാനുകളുടെ സൂക്തങ്ങൾ അവരുടെ കടങ്കഥകൾ എന്നിവ ഗ്രഹിക്കാൻ തക്ക കഴിവ് നേടാനുമത്ര ഇവ ദൈവഭക്തിയാണ് അറിവിന്റെ ഉറവിടം ബോഷന്മാർ ജ്ഞാനത്തെയും പ്രബോധനത്തെയും പുച്ഛിക്കുന്നു ദുഷ്ടസമ്പർക്കം വെടിയുക മകനെ നിന്റെ പിതാവിൻ്റെ പ്രബോധനം ചെവികൊള്ളുക മാതാവിൻ്റെ ഉപദേശം നിരസിക്കരുത് അവ നിന്റെ ശിരസിന് വിശിഷ്ടഹാരവും കഴുത്തിന് പതക്കങ്ങളും എത്ര മകനെ പാപികളുടെ പ്രലോഭനത്തിന് വഴങ്ങരുത് അവർ പറഞ്ഞേക്കാം വരിക പതിയിരുന്ന് കൊല ചെയ്യാം നിഷ്കളങ്കരെ ക്രൂരമായി കുരുക്കിൽപ്പെടുത്താം അവരെ പാതാളമെന്ന പോലെ നമുക്ക് ജീവനോട് വിഴുങ്ങാം അവർ ഗർത്തത്തിൽ പതിക്കുന്നവരെ പോലെയാകും വിലയേറെ വിഭവങ്ങൾ നമുക്ക് ലഭിക്കും കൊള്ള മുതൽ കൊണ്ട് നമുക്ക് വീട് നിറയ്ക്കാം ഞങ്ങളോട് പങ്കുചേരുക നമുക്കൊരു പണസഞ്ചി മാത്രം മകനെ നീ അവരുടെ വഴിയെ പോകരുത് അവരുടെ മാർഗത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറുക അവരുടെ പാദങ്ങൾ തിന്മയിലേക്ക് പായുന്നു ചോരച്ചിന്താൻ അവർ വെമ്പൽ കൊള്ളുന്നു പക്ഷി കാണുകയെ അതിന് വല വയ്ക്കുന്നത് നിഷ്ഫലമാണല്ലോ ഇവർ പതിയിരിക്കുന്നത് സ്വന്തം രക്തത്തിന് വേണ്ടിയാണ് സ്വന്തം ജീവന് തന്നെ അവർ കെണിവയ്ക്കുന്നു അക്രമത്തിലൂടെ നേട്ടം ഉണ്ടാക്കുന്നവരുടെയെല്ലാം ഗതി ഇതാണ് അത് അവരുടെ തന്നെ ജീവനെ അപഹരിക്കുന്നു ജ്ഞാനത്തിൻ്റെ ആഹ്വാനം ജ്ഞാനം തെരുവിൽ നിന്ന് ഉച്ചത്തിൽ വിളിച്ചറിയിക്കുന്നു ചന്തസ്ഥലങ്ങളിൽ അവൾ ഉദ്ഘോഷിക്കുന്നു കോട്ടമുകളിൽ നിന്നുകൊണ്ട് അവൾ പ്രഖ്യാപിക്കുന്നു നഗര കവാടങ്ങളിൽ നിന്ന് അവൾ സംസാരിക്കുന്നു ബോഷരെ നിങ്ങൾ എത്രനാൾ ബോഷരായി കഴിയും എത്രനാൾ പരിഹാസകർ പരിഹാസത്തിൽ ആഹ്ലാദിക്കുകയും മൂടർ അറിവിനെ നിന്ദിക്കുകയും ചെയ്യും എൻ്റെ ശാസന ശ്രദ്ധിക്കുക എൻ്റെ ചിന്തകൾ ഞാൻ നിങ്ങൾക്ക് പകർന്നു തരാം എൻ്റെ വാക്കുകൾ ഞാൻ നിങ്ങൾക്ക് മനസ്സിലാക്കിത്തരാം ഞാൻ വിളിച്ചിട്ടും നിങ്ങൾ ശ്രദ്ധിക്കാൻ വിസമ്മതിച്ചു ഞാൻ കൈനീട്ടിയിട്ടും ആരും ഗവനിച്ചില്ല നിങ്ങൾ എൻ്റെ ഉപദേശം അപ്പാടെ അവഗണിക്കുകയും എൻ്റെ ശാസന നിരാകരിക്കുകയും ചെയ്തു അതിനാൽ ഞാനും നിങ്ങളുടെ അനർത്ഥത്തിൽ നിങ്ങളെ പരിഹസിക്കും പരിഭ്രാന്തി നിങ്ങളെ പിടികൂടി കൊടുങ്കാറ്റ് പോലെ പ്രഹരിക്കുമ്പോൾ അത്യാഹിതം ചുഴലിക്കാറ്റ് പോലെ വന്നെത്തുമ്പോൾ ദുരിതവും വേദനയും നിങ്ങളെ ബാധിക്കുമ്പോൾ ഞാൻ നിങ്ങളെ പരിഹസിക്കും അപ്പോൾ അവർ എന്നെ വിളിക്കും ഞാൻ വിളി കേൾക്കുകയില്ല ജാഗരൂകതയോടെ എന്നെ അന്വേഷിക്കും കണ്ടെത്തുകയില്ല അവർ അറിവിനെ വെറുത്ത് ദൈവഭക്തിയെ നിരാകരിച്ചു അവർ എൻ്റെ ഉപദേശം അവഗണിക്കുകയും എൻ്റെ ശാസന പുച്ഛിക്കുകയും ചെയ്തു അതിനാൽ അവർ സ്വന്തം പ്രവൃത്തിയുടെ ഫലം അനുഭവിക്കും സ്വന്തം തന്ത്രങ്ങളിൽ മടുപ്പ് തോന്നുകയും ചെയ്യും എന്നെ വിട്ടകലുന്നത് മൂലം ശുദ്ധഗതിക്കാർ മൃതിപ്പെടുന്നു ബോഷരുടെ അലംഭാവം തങ്ങളെ തന്നെ നശിപ്പിക്കും എന്നാൽ എൻ്റെ വാക്ക് ശ്രദ്ധിക്കുന്നവൻ സുരക്ഷിതനായിരിക്കും അവൻ തിന്മയെ ഭയപ്പെടാതെ സ്വസ്ഥനായിരിക്കും